അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
ആ, എന്നാ തുടങ്ങി കഴിയാം.
നിന്റെ ഈ ഡയലോഗ് ഒന്നും ഇവിടെ വേണ്ട, അവിടെ മതി. പിന്നെ നീ ഒരു കച്ചറയാണെന്ന് അവർക്ക് മനസ്സിലാകരുത്. നല്ല സ്റ്റാൻഡേർഡ് വേണം.
അത് ഞാൻ ഏറ്റു.
Rahimji.
Hello, nice to meet you.
Nice to meet you.
Rahimji.
അല്ല, ഫോട്ടോഗ്രാഫേഴ്സും ഉണ്ട്. കൊള്ളാം, നന്നായി.
State government of Karnataka must uh, take a lodge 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 uh, launch enquiry.
അതാണോ ഉദ്ദേശിച്ചത്?
Without a political will.
അതാർക്കാ മുതലാളി വിത്തൗട്ട്?
അതിവനെ
Without a political will, without a political will.
ബാക്കി പറ.
How?
എന്താ എന്താ ഒരു ശബ്ദം കേട്ട്? അത് ഞാനൊന്ന് ശ്വാസം വിട്ടതാ.
Government of Karnataka officer said.
പണ്ടേ അവൻ എന്നെ കണ്ടൂടാ. അവൻ എന്നെ പറ്റി വല്ല വിവരങ്ങളും പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
This is purely belongs to government property.
അതെ അതെ.
It's a G B A property. That's why we have did the demolition.
എന്നെ പഠിപ്പിച്ച ഇംഗ്ലീഷ് സാർ മോശമായതുകൊണ്ട് എനിക്കത് മനസ്സിലായില്ല.
So, uh, can you, can you,
ഈ കുണോന്ന് വെച്ചെന്താ കുട്ടി
can you, can you,
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
Can you the government of Karnataka make a
പോട്ടെ.
Make a, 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 make a audit
ഇത് വലിയ കുരിശായല്ലോ ഭഗവാനെ.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
In Karnataka city regarding the uh, regarding the uh,
Beautiful Convenience University of Civil Technical Panchayat election first.
This the,
Yes, is the came in on of the land phone and uh, uh, laptop.
uh, uh, uh,
ഒരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്.
Ah, how many of them? So
എന്നാ സാറേ, ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
So the, the, the government.
Vajpayee is no prime minister, but E K Nayanar of Kerala chief minister.
So because why why did the here?
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
Ah, why only the pure? Why only the pure?
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു. അതുകൊണ്ടല്ല, ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
Why only the pure? So so
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.
എൻ്റെ ഭാഷാപരമായ പരിമിതിയെ, ഇംഗ്ലീഷിലെ പരിമിതിയെ ഊന്നിക്കൊണ്ട്.
അങ്കിളിന് ഇംഗ്ലീഷ് അറിയില്ലേ?
ഇംഗ്ലീഷ് എനിക്ക് ഭയങ്കരമായിട്ട് അറിയാം, പക്ഷെ ഞാൻ സംസാരിക്കില്ല.
ട്രോളുന്നവരോട് എനിക്കൊരു വിരോധവുമില്ല. ഞാനത് മെച്ചപ്പെടുത്താൻ ഇനിയും ശ്രമിക്കും എന്നാണ് എനിക്ക് അവർക്കുൾപ്പെടെ കൊടുക്കാനുള്ള ഉറപ്പ്.
This program is sponsored by
അപ്പൊ പിന്നെ കാണാം, പറഞ്ഞ പോലെ.